ഹലോ ഫ്രണ്ട്സ്, എൻ്റെ കപ്പ കൃഷിയുടെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നേരത്തെ വീഡിയോ ഇട്ടിരുന്നു, പക്ഷേ അന്ന് കപ്പ ചെറുപ്പമായിരുന്നു. ഇപ്പോൾ ഒരു 4 മാസമായി എല്ലാം ക്ലിക്കായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൂപ്പർ മഴയാണ് ദൈവകൃപയാൽ. നമ്മൾ നനച്ചു കഴിഞ്ഞാൽ ഏക്കുകയില്ല. നല്ല ചൂടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നല്ല മഴയുണ്ട്. ഇന്നലെ വൈകിട്ട് മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് ചെടിക്കെല്ലാം ഉന്മേഷമാവും. മഴയെന്ന് പറഞ്ഞാൽ നൈട്രജനാണ്. നൈട്രജൻ ഒരു നല്ല പവറുള്ള ഒരു പരിപാടിയാണ് മഴ പെയ്യുമെന്ന് പറഞ്ഞാൽ. ഒരു 40 ചുവട് കപ്പയുണ്ട്. ഈ കാണുന്നതാണ് എറണാകുളം ഹൈക്കോർട്ട്. ഈ നേരെ കാണുന്ന ഹൈക്കോർട്ട്. എൻ്റെ സ്ഥാപനമായിട്ട് 1 കിലോമീറ്റർ അകലമേ ഉള്ളൂ. ഈ വാഴ അടിക്കുന്നതാണ് എൻ്റെ ജോലി സ്ഥാപനം. ആ കപ്പങ്ങ മരത്തിൻ്റെ തൊട്ടപ്പുറം പൊങ്ങി കാണുന്ന എൻ്റെ ജോലി സ്ഥാപനം. ഒരു 10-50 മീറ്റർ അകലമേ ഉള്ളൂ. നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് അധ്വാനിച്ചാൽ ദൈവം ഫലം തരും. തൊട്ടപ്പുറത്ത് കാൽനാട്ടി പന്തലിട്ടിരിക്കുന്നത് അച്ചിങ്ങാപ്പോലും പടവളമാണ്. എല്ലാം പടങ്ങ കയറി ഈ മാസം ലാസ്റ്റ് കായ് ഫലമാവും. ഇതെല്ലാം ഞാൻ സ്ഥലം ഉണ്ടാക്കിയാണ്. ഈ പുല്ല് ഞാൻ കളാശരിച്ച് കരിച്ചെടുത്തിട്ട് തീ കത്തിക്കും. അവിടെ ഒരു ആണ്ട് ആ കാണുന്ന കുഴിക്കകത്തോട്ട് 20 പിന്നെ അച്ചിങ്ങ എല്ലാം തടവെടുത്തിട്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് തന്നെ കോൽ കൃഷിയുണ്ട്. നിങ്ങൾ നേരത്തെ ഒരു വീഡിയോ കണ്ടതാണ്. ഇപ്പോൾ ഒരു 5 കിലോ പറിക്കാനുണ്ട് കോവയ്ക്ക. ഈ വീഡിയോ കാണുക, ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, എനിക്ക് കമൻറ്റ്സ് വരിക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനമാണ് എന്നെ ഇത്രയും വിജയിപ്പിച്ചത്. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. ഞാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനി പുറകാലെ അച്ചിങ്ങാപ്പരൻ്റെയും പടവലത്തിൻ്റെയും വീഡിയോ ഇടാം. Okay, thank you, thank you, God bless you.